Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യം, അതാണ് ഇന്നത്തെ റീഡിംഗ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Okay, first Hanged Man energy, Three of Swords, Knight of Swords, Nine of Wands, Ten of Cups, Page of Wands. First Hanged Man energy connections ആണ്. അപ്പോൾ ഈ ഒരു ഹാങ്ഡ് മാൻ എനർജി കണക്ഷൻസ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചിട്ട് നിങ്ങളുടെ മാനസികമായിട്ടുള്ള ചിന്തകൾ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ലൈഫ് എവിടെയോ സ്റ്റക്കായിരിക്കുകയാണ്, ജീവിതം മുന്നോട്ടേക്ക് പോകുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലൈഫ് എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകണം നിങ്ങൾ ആഗ്രഹിച്ച ആ രീതിയിലല്ല എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വോളണ്ടറിലി നിങ്ങളുടെ സമ്മതത്തോട് നിങ്ങളായിട്ട് തന്നെ ആ ഒരു പ്രപഞ്ചശക്തിക്ക് കീഴടങ്ങുക. കാരണം നിങ്ങളിപ്പോൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ആത്മീയമായിട്ടുള്ള ഒരു എനർജിയിലൂടെയാണ്, അതൊരു ബോധോദയം, എൻലൈറ്റ്മെൻറ്റിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒഴുക്കിനെതിരായിട്ട് നീന്തുക എന്നുള്ളതല്ല. അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു പ്രപഞ്ചശക്തിക്ക് കീഴടങ്ങുക, ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ, അത് മുന്നോട്ടേക്ക് പോകട്ടെ എന്നുള്ള രീതിയിൽ. കാരണം നമ്മളിവിടെ ചിന്തിക്കുന്നത് സൂപ്പർഫിഷ്യലായിട്ടുള്ള സക്സസ്, അതായത് ബാഹ്യമായിട്ട് ഉള്ള ഒരു വിജയവും സന്തോഷവും സംതൃപ്തിയും ആഹ്ലാദവും ഒക്കെയാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലൂടെയാണ് നിങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ടൊരു ആത്മീയ പാതയിലേക്കുള്ളൊരു യാത്രയാണിത്. ആത്മീയത എന്ന് പറയുമ്പോൾ നമ്മൾ കരിയർ സക്സസ്സോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സക്സസ്സോ ഉണ്ടാവില്ല എന്നുള്ളതല്ല, നമ്മൾ ആത്മീയമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് ഇതൊരു സൂചിപ്പിക്കുന്നത്. അതേപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഇന്നർ സെൽഫിനെയാണ്, അല്ലാതെ ബാഹ്യമായിട്ട് കാണുന്ന രീതിയിൽ പുറത്തുള്ള ഇതിലല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചില കാര്യങ്ങൾ റീ ഇവാലുവേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതെന്താണ്, എങ്ങനെയാണ് എന്നുള്ളത്, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടത്, എന്താണ് പ്രധാനപ്പെട്ടതല്ലാത്ത കാര്യങ്ങൾ, ഇതൊക്കെ പഴയ പാറ്റേൺ ഓഫ് ലൈഫ് തന്നെ മൊത്തത്തിൽ നിങ്ങൾ മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ലൈഫിൽ ഇപ്പോൾ ഒരു ഫീലിംഗ് ഓഫ് സ്റ്റക്ക്. കാരണം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, ഏത് ദിശയാണെന്ന് അറിയുന്നില്ല. ചിലപ്പോൾ സ്റ്റക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്ന ആ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റക്കായി ഫീൽ ചെയ്യുന്നതിനൊരു കാര്യം, നമ്മുടെ കരിയറിൽ, നമ്മുടെ ഫിനാൻസ്, നമ്മുടെ കുടുംബജീവിതം പല മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. അവിടെ ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നത് നിങ്ങൾ ആ ഒരു സ്പിരിച്വലി എൻലൈറ്റ്മെൻറ്റിലേക്ക് അടുക്കുമ്പോൾ ഈ എനർജീസിലൊക്കെ മാറ്റം വരും. നിങ്ങൾക്ക് പുതിയ ജോലി, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾ ഫുൾഫിൽമെൻറ്റ് ഉണ്ടാകുന്നൊരു ജോലി എന്ന് പറയുമ്പോൾ സമ്പാദ്യത്തിന് പലരും ജോലിക്ക് പോകുന്നത് ജോലി വിട്ട് കഴിഞ്ഞാൽ കാശ് കിട്ടില്ല, ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ജോലി ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്.
അപ്പോൾ ജോലിയിലൊരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാകണം, ഒരു സംതൃപ്തി. ആ ഒരു സംതൃപ്തി കിട്ടുക എന്നുള്ളതാണ് ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മൊത്തത്തിൽ മാറ്റം ഉണ്ടാകുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു energy of three of swords കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു energy of three of swords എന്ന് പറയുന്നത് പലരെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു നെഗറ്റീവ് ഫീലാണ്. കാരണം ഇതൊരു എന്താണ്, ഒരു പെയിനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, ഒരു സങ്കടകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം. ത്രീ ഓഫ് സോർട്സ് എനർജി എന്ന് പറഞ്ഞാൽ ഹേർട്ട് ബ്രേക്ക് അല്ലെങ്കിൽ ബ്രേക്കപ്പ് എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ച്. ഇത് ഒരു സെപ്പറേഷനാണ്. തീർച്ചയായിട്ടും ആ ഒരു സെപ്പറേഷൻ അടുത്തിടയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയായിരിക്കും, വിവാഹമോചനമായിരിക്കും, മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ മൂന്നാമതൊരാളുടെ ഇടപെടൽ കൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പോ കുടുംബജീവിതത്തിലോ പ്രശ്നങ്ങൾ വന്നു എന്നുള്ളൊരു ചിന്തയായിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതിലൂടെ കടന്നു പോകാൻ എന്നുള്ളത്. നിങ്ങൾ മറ്റുള്ളവരെ ചിലപ്പോൾ ഇതിനെ ബ്ലെയിം ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഈ വ്യക്തി മൂന്നാമതൊരാൾ, തേർഡ് പാർട്ടി, അതായത് ഇപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയെ മറ്റൊരാളുടെ ഇടയിൽ വന്ന് അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ മറ്റു വ്യക്തിയായിരിക്കും നിങ്ങളിതിൽ ബ്ലെയിം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കേണ്ടുന്ന ഒരു സിറ്റുവേഷനായി. അപ്പോൾ ഈ ഒരു സഫറിങ് അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിനെ ഒരു ഇൻസ്പിറേഷൻ ആക്കി മാറ്റിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാം. അല്ലാതെ നിങ്ങൾ അതിൽ നിന്ന് എനിക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചിന്തയിൽ നിൽക്കാതെ, അല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ച് ഈ ഒരു എനർജി ഉണ്ട്. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിലൊക്കെ ആണെങ്കിലും നിങ്ങൾ ബ്രേക്കപ്പ് ആ ഒരു വ്യക്തി പറയുമ്പോൾ നിങ്ങൾ അവിടെ നിന്നിട്ട് ബെഗ് ചെയ്യാതിരിക്കുക, അതായത് തിരിച്ച് ജീവിതത്തിലേക്ക് വരാനായിട്ട്, മറിച്ച് സ്ട്രോങ് ആയിട്ട് നിന്ന് ഇതൊരു ഇൻസ്പിറേഷൻ ആയിട്ടെടുത്ത് ലൈഫിലൊരു പെർപ്പസ് ഉണ്ടാക്കുക. ചില ആളുകൾക്ക് പെർപ്പസേ ലൈഫിൽ ഉണ്ടാവുന്നില്ല, ആ ഒരു പെർപ്പസ് ലൈഫിൽ ഉണ്ടാക്കുക എന്നുള്ള എനർജിയാണ് ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെയാണ് knight of swords energy connections. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു energy of knight of swords എന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾ ഈ ഒരു സമയത്ത് എന്താണ് ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്നത്, അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കുക. കാരണം നിങ്ങളുടെ ഒരു എനർജി ഇപ്പോൾ പറയുകയാണെങ്കിൽ പേഴ്സണലി നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ന്യൂസ് ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫുമായിട്ട് ബന്ധപ്പെടുത്തി വളരെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ കേൾക്കുന്നുണ്ട്. അത് വളരെ ഒരു കോൺഫ്ലിക്റ്റ്, അതായത് ഒരു തരത്തിൽ നിങ്ങൾക്ക് ഒരു നമ്മൾ പറയില്ലേ സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഇനി എന്ത് ചെയ്യുന്ന അറിയില്ല, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കൊരു മെൻ്റൽ ടോർച്ചർ തരുന്ന തരത്തിലുള്ളൊരു ന്യൂസ് ആയിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ആളുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നെഗറ്റീവ് ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഡിപ്ലോമസിയാണ്. അപ്പോൾ ഡിപ്ലോമാറ്റിക്കായിട്ട്, അതായത് മറ്റൊരാളെ ബ്ലെയിം ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യുന്ന രീതിയിലോ പോകാതെ ഒന്ന് ഡിപ്ലോമാറ്റിക്കായിട്ട് അതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. പിന്നെ ചില കാര്യങ്ങൾ നെഗ്ലക്റ്റ് ചെയ്ത് വിടേണ്ടത് വിട്ട് കളയുക. നെഗ്ലക്റ്റ് ചെയ്ത് വിടേണ്ടതെന്ന് പറയുമ്പോൾ ചില സിറ്റുവേഷനിൽ നെഗ്ലക്റ്റ് ചെയ്യേണ്ടത് അവരുടെ സംസാരം, അവരുടെ വാക്കുകൾ വിട്ടുകളയാം. ചില സിറ്റുവേഷനിൽ അവരെ തന്നെ വിട്ടുകളയാം. അതായത് അങ്ങനെയുള്ള ആളുകൾ ലൈഫിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. പ്രയോജനം എന്ന് നമ്മൾ പറയുമ്പോൾ വേറെ തരത്തിലുള്ള പ്രയോജനം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി മനസ്സമാധാനമെങ്കിലും അവരുടെ അടുത്ത് ഇരിക്കുമ്പോൾ ഉണ്ടാകണം. അതുമില്ലാതെ എപ്പോഴും നിങ്ങളെ കുറ്റം ആരോപിക്കുന്ന ഇത് നിങ്ങൾ മാറുന്നത് നിങ്ങൾക്ക് വളരെ ഒത്തിരി കാര്യങ്ങൾ ലൈഫിൽ മാറണം. ലൈഫ് സ്റ്റൈല് മൊത്തത്തിൽ മാറുന്ന എനർജിയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ Nine of Wands energy connections ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു energy of Nine of Wands സൂചിപ്പിക്കുന്നത് നിങ്ങൾ പല പല കാര്യങ്ങളുടെയും പര്യവസാനത്തിൻ്റെ വക്കിലാണ് എന്നുള്ളത്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ റിക്കവറിയാണ്. കാരണം ഇവിടെ നിങ്ങളിത് കേൾക്കുമ്പോൾ തുടക്കത്തിലൊക്കെ നിങ്ങളൊരു നെഗറ്റിവിറ്റി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക. ഇത് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളൊന്ന് റിക്കവറി ഫേസിലേക്ക് എത്തിയിരിക്കുകയാണ്. ചില കാര്യങ്ങൾ ചെയ്ത് തീർത്തതിൻ്റെ തൃപ്തി, സന്തോഷം, അതിൻ്റെ ആഘോഷം, നിങ്ങൾ കുറച്ചുകൂടി ഡിസിപ്ലിൻ ആവുകയാണ്, ജീവിതത്തിൽ ഓർഗനൈസ്ഡ് ആവുകയാണ്, കാര്യങ്ങൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, വളരെ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. സ്ട്രോങ് ആയിട്ട് നിന്ന് പല കാര്യങ്ങളും നിങ്ങൾ വളരെ കറേജിയസ് ആയിട്ട് നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നു. മറ്റുള്ളവർ നിങ്ങളെ പഴി പറയുന്നിടത്ത് ചില സിറ്റുവേഷനിൽ നിങ്ങൾ ഒന്നും പറയാതെ ആ സിറ്റുവേഷനിൽ കടന്നു പോകുന്നു. അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ആവശ്യമില്ല. കാരണം എപ്പോഴും അവർ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാറിപ്പോകുന്നു. നിങ്ങൾ പൂർത്തിയാക്കുകയാണ് പലതും, നിങ്ങളുടെ പുതിയ പ്രോജക്ട്സ്, പല കാര്യങ്ങളും. ചില ആളുകൾ ജോലി പൂർത്തിയാക്കുന്നത്, അതായത് നിങ്ങൾ ജോലി വിട്ടിട്ട് റിസൈൻ ചെയ്ത് പുതിയ ജോലിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ജോലി പൂർത്തിയാക്കി ഹാപ്പിയായിട്ട് നിങ്ങൾ പുതിയ ജോലിയിലേക്ക് പോവുകയാണ്. പക്ഷേ ചുറ്റുമുള്ള ആരോടും അത് തുറന്ന് പറയുന്നില്ല ഈ ജോലി വിടുന്നു എന്നുള്ളത്. ബാക്കി പുതിയ ജോലി കാര്യങ്ങൾ ചോദിക്കുന്ന ആർക്കും ഒരു മറുപടി കൊടുക്കാതെ നിങ്ങളുടെ ലൈഫിലേക്ക് മാറുകയാണ്. കാരണം ഇവിടെ ടെൻ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിൽ, പേഴ്സണൽ ലൈഫിൽ, കരിയറിൽ എന്താണ് നടക്കുന്നതെന്ന് വലിയ കാര്യമായിട്ടൊന്നും എല്ലാവരുടെ അടുത്തൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. കാരണം എല്ലാം ഒന്നും തുറന്ന് പറയുന്നില്ല. ജോലിയിൽ കയറി നിങ്ങൾക്ക് അടുപ്പമുള്ള ആരോടെങ്കിലും പിന്നീട് സംസാരിക്കുകയാണെങ്കിൽ സംസാരിക്കും. കാരണം നിങ്ങളൊന്നും തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആരെയും നിങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് തന്നെ പറയാം. പക്ഷേ നിങ്ങളുടെ ലൈഫ് സെറ്റിലായി, നിങ്ങൾ പുതിയ ജോലിയിലേക്ക് കയറി, ഇപ്പോൾ ഫാമിലി ഹാപ്പിയായി. കാരണം ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ ഫാമിലിയോടൊപ്പം സമയം ചിലവഴിക്കാൻ അധികം കിട്ടാറില്ല. അപ്പോൾ ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ ജോലിയിൽ വളരെയധികം ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നു എന്നുള്ളതും ആണ് സൂചിപ്പിക്കുന്നത്. Next Page of Wands energy connections ആണ്. Page of Wands energy connections നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് ലൈഫ് നിങ്ങളെ സംബന്ധിച്ച് പുതിയ പ്രോജക്ട്സ് കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോകുന്നു. നിങ്ങളുടെ ചില വളരെ അടുത്ത ബന്ധുക്കൾ, റിലേറ്റീവ്സ്, അങ്ങനെയുള്ള ചില ആളുകൾ നിങ്ങളോട് സഹായം ചോദിക്കുന്ന ഒരു എനർജി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ ചിലപ്പോൾ വിദേശത്തുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു റിലേറ്റീവോ സുഹൃത്തോ സുഹൃത്തിൻ്റെ മക്കളോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ അവർക്ക് സഹായം, ഒരു ഗൈഡൻസ് ഒക്കെ ചോദിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ്സോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ അവർ ഇൻറ്റേൺഷിപ്പ് അപ്രൻറ്റീസ്ഷിപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നതോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും സഹായങ്ങൾ പല ആളുകളിൽ നിന്നും പല ആളുകളും നിങ്ങളെ സഹായത്തിന് വിളിക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ ഓരോരുത്തരുടെയും ആളറിഞ്ഞിട്ട് നോക്കുക, അവരായിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ക്വാളിഫിക്കേഷൻസ് നോക്കിയതിന് ശേഷം പോവുക, പിന്നീട് നിങ്ങൾക്ക് പാരയാവാതിരിക്കാൻ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.